പിളർപ്പിലേക്ക് നീങ്ങുന്ന ജോസ് കെ മാണിയുടെ പാർട്ടി, അതിൻ്റെ ചിഹ്നവും അധികാര പരിധിയുമെല്ലാം ജോസ് കെ മാണിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടാൻ പോവുകയാണ്. കാരണം ജോസ് കെ മാണിക്ക് കൃത്യമായി അറിയാം, കേരള കോൺഗ്രസ് എമ്മും കൊണ്ട് നടന്നിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല. ഇനി രാജ്യസഭയിലേക്ക് കയറണമെങ്കിൽ BJPയുടെ കനിവ് വേണം. ഇടതുപക്ഷം ഇനി കാര്യമായി പരിഗണിക്കുകയില്ല. റോഷി അഗസ്റ്റിൻ കൃത്യമായി UDFിലേക്ക് പോകാൻ ആലോചിച്ച് നിൽക്കുകയാണ്. ജോബ് മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ആ വഴിക്ക് തന്നെ ആലോചിക്കുമ്പോൾ നിലവിൽ എൻ ജയരാജും പ്രമോദ് നാരായണനും BJPയിലേക്ക് ചേക്കേറാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. എൻ ജയരാജും പ്രമോദ് നാരായണനും വാസ്തവത്തിൽ കൃത്യമായി ചില അജണ്ടകളുമായി മുന്നോട്ട് വരികയാണ്. ഇരുവരും ജോസ് കെ മാണിയുടെ ഈ നിർദ്ദേശത്തെ BJPയുമായി സഹകരിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പറയുമ്പോൾ അവരും വാചാലരാണ്. പാർട്ടി പിരിച്ചുവിടേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും നാളെ കിട്ടാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളെ ഓർത്ത് ജോസ് കെ മാണിക്ക് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. സ്വന്തം അപ്പനായി വലിയ രീതിയിൽ വടവൃക്ഷമാക്കി മാറ്റിയ മധ്യ തിരുവിതാംകൂറിലെ ഭരണകാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറയാൻ ഗൗരവം കാട്ടിയിരുന്ന ഒരു പാർട്ടിയുടെ അമരക്കാരൻ ഇത്രയധികം തരം താഴുന്ന അവസ്ഥ ഈ അടുത്ത കാലത്താണ് ഉണ്ടായത്. ഒരുപക്ഷെ PJ ജോസഫിൻ്റെ മധുര പ്രതികാരങ്ങളിൽ ഒന്ന് എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചത് കോട്ടയം പാർലമെന്റ് സീറ്റിൽ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടൻ്റെ ദയനീയമായ പരാജയമാണ് പല വഴിത്തിരിവുകളുടെയും കാരണമാകുന്നത്. ജോസ് കെ മാണിയെ പാലാക്കാർ 16,000-ത്തോളം വോട്ടുകൾക്ക് തള്ളിക്കളഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ രാഷ്ട്രീയം ആ ചാപ്റ്റർ, ആ അധ്യായം അവസാനിച്ചതാണ്. പിന്നെ ആകെയുള്ള ഡൽഹി രാഷ്ട്രീയമാണ്. അവിടെ ചെന്ന് പ്രത്യേകമൊന്നും പറയാനും കാണിക്കാനും ഒന്നും ഇല്ലെങ്കിലും ഡൽഹി രാഷ്ട്രീയം കളിച്ച് കുറച്ച് നാളത്തെ തഴക്കവും പഴക്കവുമുള്ള അദ്ദേഹത്തിന് ഇനി അവിടെ നിൽക്കുന്നതായിരിക്കും സേഫ് എന്ന് കൃത്യമായി മനസ്സിലാക്കി BJPയിലേക്ക് ലയിച്ചാൽ തൻ്റെ പാർട്ടിക്ക് ഒരു സഹമന്ത്രി സ്ഥാനവും ഒപ്പം MP സ്ഥാനത്ത് 6 കൊല്ലം തുടരുകയും ചെയ്യാം. അതായത് ഈ മോദി മന്ത്രിസഭ കാലാവധി പൂർത്തിയാക്കുകയാണെങ്കിൽ 2029 വരെ സഹമന്ത്രി സ്ഥാനം എന്ന രീതിയിലാണ് ജോസ് കെ മാണിയുടെ ചിന്താഗതി. കേരളത്തിൽ എന്തായാലും UDF Jose K മാണിയെ ഒഴികെ ബാക്കി ആരെ വേണമെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണ്. മാണി കോൺഗ്രസിനകത്ത് നിന്നും ജോസ് കെ മാണിയെ മാത്രം അംഗീകരിക്കാൻ UDF തയ്യാറല്ല. അതിന് കാരണമാകുന്നത് നിരവധിയായ രാഷ്ട്രീയ വഞ്ചനകൾ കൃത്യമായി കാട്ടിയിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ്. ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ ജോസ് കെ മാണി ഇപ്പോൾ നടത്തിയിരിക്കുന്ന കുതുകാൽ വെട്ട് അതിനൊരു ഉദാഹരണം മാത്രമാണ്. ഇത്തരത്തിൽ പല ശ്രമങ്ങളും ജോസ് കെ മാണിയുടെ പിതാവായ KM Mani മുന്നണിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തം.
കെ എം മാണിയെ സംരക്ഷിക്കാൻ UDFന്റെ MLA-മാർ കൈമൈ മറന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തടി രക്ഷിക്കാനായത്. ഇടതുപക്ഷം വലിയ ആക്രോശവുമായി എത്തി കെ എം മാണിയെ ശാരീരികമായി തന്നെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നപ്പോൾ അതിനെയൊക്കെ മറന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇടതുപക്ഷത്തെ നേതാക്കളുമായി, പ്രത്യേകിച്ചും ശിവൻകുട്ടിയെ പോലുള്ളവർ അന്ന് കാണിച്ച അഭ്യാസത്തിൻ്റെ പേരിൽ എന്തൊക്കെ നടപടികളാണ് പിന്നെ കോടതി വഴി വന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി ഇനി BJPയിലേക്ക് പോകുന്നതല്ലാതെ വേറെ വഴിയില്ല. PC ജോർജിനെ പോലെ കൃത്യമായി കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങൾ തള്ളിക്കളഞ്ഞ ഒരാളായി ജോസ് കെ മാണി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു.